നമ്മൾ എന്ത് കുരുത്തക്കേട് ചെയ്താലും അതിനൊരു പാർട്ട്ണർ ഉള്ളത് നല്ലതല്ലേ? Partner in crime. ഇല്ലാത്തപ്പോൾ ഞങ്ങളുടെ കുൽസിത പ്രവർത്തികൾ. മമ്മി ഇല്ലേ കുളിക്കാൻ പോയോ? വരുമ്പോ ഞാൻ മുപ്പത് വെള്ളിക്കാശിന്റെ സോഡിയെ ഒറ്റും. ഇതിട്ട് പോ- അല്ല, ഇതിട്ട് പുറത്ത് തുറക്കുന്നത് കുറുവാസൊക്കെ കുറുവാസംഘം വന്നിരുന്ന് തല്ലും.
കുളിച്ച് കഴിഞ്ഞ് തേക്കുന്ന കുറവാ സംഘത്തിന് മാത്രമായിട്ട്.
നമ്മുടെ അതേ മൈൻഡ് സെറ്റ് ഉള്ള ഒരാൾ വീട്ടിലുള്ളപ്പോൾ ഏത് കുരുത്തക്കേടും കാണിക്കാൻ നമുക്കൊരു ധൈര്യമല്ലേ? അതല്ലേ ഞാൻ തന്നെ തെറിയേക്കണ്ടേ?
ഇത് കുറുവാ സംഘം വന്നാൽ പേടിച്ചു പോയി.
കുറുവാസൊക്കെ അത്
ഇതെന്താ തേച്ച് വെക്കുന്നേ?
രസമല്ല അമ്മി ഞങ്ങള്.
അതേതാ തലേ തേച്ചതോ?
അയ്യേ, അല്ല, ഇത് വേറെ. മമ്മി ഇച്ചിരി തേച്ചോ മുഖത്തെ? അല്ല, കറുത്ത് പാടുവന്നല്ല.
ഇത് തേനും കാപ്പിപ്പൊടിയും അമ്മേ.
ഞാൻ മാത്രമല്ല, ഇത് ലെവനും. ഇത് ഞങ്ങൾ ആരാ ഇത് ഐഡന്റിഫൈ ചെയ്തവർക്ക് ഒരു പടക്ക സമ്മാനം. നോക്കി.